ബെസലേൽ പെട്ടകം ഖദിരമരം കൊണ്ടുണ്ടാക്കി. അത് അകവും പുറവും പൊന്നുകൊണ്ട് പൊതിഞ്ഞു. അവൻ തങ്കംകൊണ്ട് കൃപാസനമുണ്ടാക്കി. അവൻ പൊന്നുകൊണ്ട് രണ്ട് കെരൂബുകളെ ഉണ്ടാക്കി. കൃപാസനത്തിന്റെ രണ്ടറ്റത്തും അവയെ അടിപ്പുപണിയായി ഉണ്ടാക്കി. അവൻ ഖദിരമരം കൊണ്ട് മേശയുണ്ടാക്കി. മേശമേലുള്ള ഉപകരണങ്ങളായ തളികകളും കരണ്ടികളും കിണ്ടികളും പകരുവാൻ ഉപയോഗിക്കുന്ന കുടങ്ങളും തങ്കം കൊണ്ട് ഉണ്ടാക്കി. അവൻ തങ്കം കൊണ്ട് നിലവിളക്കുണ്ടാക്കി. അതിന്റെ ചുവടും തണ്ടും പുഷ്പപുടങ്ങളും മൊട്ടുകളും പൂക്കളും അതിൽ നിന്ന് തന്നെയായിരുന്നു. അവൻ ഖദിരമരം കൊണ്ട് ധൂപപീഠമുണ്ടാക്കി. അവൻ വിശുദ്ധമായ അഭിഷേകതൈലവും നല്ല സുഗന്ധമുള്ള നിർമ്മല ധൂപവർഗവും തൈലക്കാരന്റെ വിദ്യപ്രകാരം ഉണ്ടാക്കി. ഓരോന്നും ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നിർമ്മിച്ചു, കൃത്യതയോടെ, ഭക്തിയോടെ. ഇവയൊക്കെയും പൂർണ്ണ മനസ്സോടെ കൈകൊണ്ട് നിർമ്മിച്ച ആരാധനയുടെ അലങ്കാരങ്ങളായിരുന്നു. വിശുദ്ധ ദൈവത്തിന് വിശുദ്ധ നിവാസം.